സർക്കാരിന്റെ സാമ്പത്തിക പദ്ധതികൾ കൂടുതൽ പ്രചരിപ്പിക്കാനായി സംസ്ഥാനതല ബാങ്കേഴ്സ് കമ്മിറ്റി നടത്തിയ പ്രചാരണ പരിപാടികൾ വൻ വിജയത്തിലേക്ക് നീങ്ങുന്നു. ഈ വർഷം ജൂലൈ ഒന്നിന് ആരംഭിച്ച പ്രചാരണ പരിപാടികളുടെ ഭാഗമായി ചൊവ്വാഴ്ച വരെ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ഗ്രാമപഞ്ചായത്തുകളിൽ ബോധവൽക്കരണം നടത്തിയതായി സംസ്ഥാനതല ബാങ്കേഴ്സ് കമ്മിറ്റി കൺവീനറും കാനറ ബാങ്ക് ജനറൽ മാനേജറുമായ കെ എസ് പ്രദീപ് പറഞ്ഞു.
ഗവൺമെന്റിന്റെ ലേറ്റസ്റ്റ് വന്ന അപ്ഡേറ്റ്സ്, പിന്നെ ഒരു ക്യാമ്പയിൻ ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് സെപ്റ്റംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പൊതുജനങ്ങളെ കുറച്ച് കാര്യങ്ങൾ അറിയിക്കാനുണ്ട്. ഞങ്ങളും പല പല ഓരോ പഞ്ചായത്തിലെ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. പ്രധാനമായിട്ടും അഞ്ച് കാര്യങ്ങളാണ് ഈ ക്യാമ്പയിനിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം K Y C.
സംസ്ഥാനതല ബാങ്കേഴ്സ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി എഴുപത്തിയെട്ടായിരത്തി മുപ്പത്തിയൊൻപത് ജൻധൻ അക്കൗണ്ടുകളാണ് ജൂലൈ ഒന്ന് മുതൽ ആരംഭിച്ചിട്ടുള്ളത്.
K Y C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, know your customer. Reserve ബാങ്കും പിന്നെ ഈ ഇതേ പിന്നെ ഇതേ കാര്യത്തിൽ ഇ കെ വൈ സിയുടെയും ഇനി പറയാൻ പോകുന്ന സാച്ചുറേഷൻ ക്യാമ്പയിന്റെയും ഭാഗമായിട്ട് പല പല ക്യാമ്പുകൾ നടത്തുന്നുണ്ട്.
അക്കൗണ്ടുകൾ കൃത്യമായി പരിപാലിക്കുന്നതിനെക്കുറിച്ചും ക്യാമ്പയിനിടെ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. കെ വൈ സി രേഖകൾ പുതുക്കുന്നതിനുള്ള തീവ്ര പരിപാടികളും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. പി ഐ ബി Kerala Lakshadweep മേഖലാ അഡീഷണൽ ഡയറക്ടർ ജനറൽ വി പളനിച്ചാമി ചടങ്ങിൽ സംബന്ധിച്ചു.